നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് എല്ലാ മേഖലകളിലും വിജയം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ വിജയത്തിലേക്ക് അവർക്ക് എത്തണമെങ്കിൽ രണ്ട് പ്രധാന ഘടകങ്ങൾ അനിവാര്യമാണ്. ഒന്ന്, അവരുടെ ഊർജ്ജസ്വലതയും അതുപോലെ തന്നെ അവരുടെ ബുദ്ധിവികാസവും. അവരുടെ ഊർജ്ജസ്വലതയും അവരുടെ വിദ്യു ബുദ്ധിവികാസവും അവരുടെ എല്ലാ മേഖലകളിലും അവർക്ക് വിജയം കൈവരിച്ചു കൊടുക്കും എന്നുള്ളതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെ ഈ ഊർജ്ജസ്വലതയും ബുദ്ധിവികാസവും അവർക്ക് സാധ്യമാകും എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നാം ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ ഊർജ്ജസ്വലതയും ബുദ്ധിവികാസവും അവർക്ക് നേടിക്കൊടുക്കുന്ന രണ്ട് പ്രധാന ശക്തി സ്രോതസ്സുകളാണ് ഒന്ന് സൂര്യനമസ്കാരവും രണ്ട് ഗായത്രി മന്ത്രവും. നമ്മുടെ കുട്ടികൾക്ക് എട്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ അനിവാര്യമായും നിർബന്ധമായും അവരെ പഠിപ്പിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് സൂര്യനമസ്കാരവും ഗായത്രി മന്ത്രവും. എട്ട് വയസ്സ് പൂർത്തി പൂർത്തിയാകുമ്പോൾ നാം തന്നെ അത് സ്വായത്തമാക്കി നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് അതിന് സാധിക്കുകയില്ല എങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു അറിവുള്ള ആചാര്യനെ കണ്ട് ഈ സൂര്യനമസ്കാരവും ഗായത്രി മന്ത്രവും യഥാവിധിയാവണ്ണം അവരെ പഠിപ്പിച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നിത്യേന രാവിലെ പ്രഭാതത്തിൽ അവർ സൂര്യനമസ്കാരത്തോടു കൂടി ജീവിതം ആരംഭിക്കുകയാണെങ്കിൽ, അവർ നിത്യേന ഗായത്രി മന്ത്രസാധനയിലൂടെ അവരുടെ ജീവിതം ആരംഭിക്കുകയാണെങ്കിൽ അവർ എല്ലാ മേഖലകളിലും അവർ നൂറ് ശതമാനം വിജയിക്കുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. ഇത് നമ്മുടെ പരമ്പരാഗതമായിട്ട് നമ്മളെ മൂല്യങ്ങളാണ്. ഇത് പരമ്പരാഗതമായി നമ്മളെ ഋഷിമാർ നമുക്ക് തന്നിട്ടുള്ള വരദാനമാണ് സൂര്യ നമസ്കാരവും ഗായത്രി മന്ത്രവും. ഒരു കാരണവശാലും അത് നമ്മൾക്കിവിടെ മക്കൾക്ക് കിട്ടാതെ പോവരുത്. എൻ്റെ പ്രിയ രക്ഷിതാക്കളെ, ഒരു കാരണവശാലും നമ്മളുടെ അശ്രദ്ധ കൊണ്ട്, നമ്മളുടെ പിടിപ്പുകേട് കൊണ്ട് നമ്മുടെ മക്കൾക്ക് ഈ മഹത്തായ രണ്ട് ശക്തികൾ അവർക്ക് ഒരിക്കലും കിട്ടാതെ പോകരുത്. അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് നമ്മുടെ കുട്ടികളിൽ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ കുട്ടികളിൽ നിന്ന് സമൂഹത്തിൽ വഴിതെറ്റി വിജയം കൈവരിക്കാതെ നിരാശരായി നടക്കുന്നത്. ഒരിക്കലും നമ്മുടെ കുട്ടികൾക്ക് അതിനുള്ളൊരു അവസരമുണ്ടാവരുത്. അതുകൊണ്ട് നാം അവരുടെ അവരുടെ നിത്യസാധനാ പദ്ധതിയായി, അവരുടെ ജീവവായുവായി സൂര്യ നമസ്കാരവും ഗായത്രി മന്ത്രവും അവർക്ക് നാം പഠിപ്പിച്ചു കൊടുക്കണം. നമുക്കതിന് സാഹചര്യമില്ല എങ്കിൽ നമുക്കൊരു ആചാര്യനെ കിട്ടുന്നില്ല എങ്കിൽ, നമുക്കത് ആരും പഠിപ്പിച്ചു തരാൻ തയ്യാറാവുന്നില്ല എങ്കിൽ, നമുക്ക് ഈ നിങ്ങൾ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ യോഗ പദ്ധതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വാട്സപ്പിലൂടെ എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടുന്ന ഈ സൂര്യനമസ്കാരവും ഗായത്രി മന്ത്രവും വിധിയാവണ്ണം പഠിപ്പിച്ചു കൊടുക്കാനുള്ള എല്ലാവിധ ഏർപ്പാടുകളും നമുക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ ഊർജ്ജസ്വലമായിട്ടുള്ള വിജയത്തിനും അതുപോലെ നമ്മളുടെ കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും അവരുടെ പഠന മികവിനും ഏകാഗ്രതയ്ക്കും എല്ലാ മത്സര പരീക്ഷയിലും അവരുടെ വിജയത്തിനും വേണ്ടി അവർക്ക് തീർച്ചയായിട്ടും ഈ സൂര്യനമസ്കാരവും അതുപോലെ ഗായത്രി മന്ത്രവും നാം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ നിങ്ങളെല്ലാവരും സന്നദ്ധരാവട്ടെ. അതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ വിജയാശംസകളും നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.